എന്നാ ചായ കുടിച്ചോ. പണിയൊന്നും ഇല്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ നോക്കി കിടക്കുന്ന പണിയല്ലേ.
ഒന്ന് പോയിക്കാണി പറഞ്ഞു.
ബസീറേ, ബസീറേ, ബാപ്പക്ക് തീരെ സുഖമില്ലടാ. ഇത് അങ്ങാടി പോയിട്ട് ബാപ്പാന്റെ ഷുഗറിന്റെ ഗുളിക പോയി കൊടുന്നാ. ബാപ്പക്ക് തീരെ സുഖമില്ലടാ.
നിങ്ങൾ ഗുളിക ഇരുപത്തിനാല് മണിക്കൂറും ഇന്നലെ ഒരു കെട്ട് ഗുളിക കൊടുത്തത്. ഇത് നൂറ് കൂടെ പണിയുണ്ട് ഇവിടെ. ഞാൻ പോവാണ് ഇവിടെ നോക്കി.
അല്ല മനുഷ്യ, എന്താ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണത്? മകൻ പോണേക്ക് പോയില്ലേ? നിങ്ങൾ പോയി ഗുളിക വാങ്ങിക്കൊണ്ടിരി. നിങ്ങൾ പോയിങ്ങാണ്ടേ നിങ്ങളെ ഗുളിക വാങ്ങിക്കൊണ്ട് പച്ചക്കറി വാങ്ങിക്കൊണ്ട് ഞാൻ സഞ്ചി എടുത്തിട്ട് വരാം. അതാ നല്ലത്.
എങ്ങനെ ഇപ്പൊ ഞാൻ സുഖം ഞാൻ അങ്ങനെ പോവാ ഞാന്?
എങ്ങനെയെങ്കിലും പോവന്നല്ല, എന്ത് ചെയ്യാനാ? മകനെ കൊണ്ട് ഒരു ഉപകാരവും ഞങ്ങൾക്ക്. ഇതാ മനുഷ്യ സഞ്ചി, പോയി പച്ചക്കറിയും എല്ലാം നിങ്ങൾക്ക് എന്താ വേണ്ട ചക്ക പോയി വാങ്ങിക്കൊണ്ടിരി.
എങ്ങനെ ഇപ്പൊ ഞാൻ സുഖമില്ലാതെ പോവാ?
ആ എന്താ മൂസാക്ക് ഇവിടെ എന്താ ഇരിക്കണ ഇവിടെ? എന്താ ക്ഷീണുണ്ടോ?
ഞാനേ പച്ചക്കറി മരുന്നും വാങ്ങാൻ വേണ്ടിട്ട് അങ്ങാടി പോയതാണ്.
ആ
അപ്പൊ ഒരു ക്ഷീണമായി ഇങ്ങനെ.
അതിന് പച്ചക്കറി മരുന്നും വാങ്ങാൻ നിങ്ങൾക്ക് തണ്ടൊരു ഒരുത്തല്ലേ അവിടെ തീറ്റിപ്പോറ്റി നടക്കണ്. ഓനെ പറഞ്ഞാ പോരെ, നിങ്ങൾ എന്തിനാ ഈ നടക്കണേ മൂസാക്കെ? അതിനൊന്നും ആവശ്യമില്ലല്ലോ. ഞാൻ പിടിച്ച വേണമെങ്കിൽ നിങ്ങൾ നടക്കി. ഞാനെന്നാലും ഓനൊന്ന് കാണട്ടെ, ഓനെ ഞാനൊന്ന് ഉപദേശിക്കുന്നുണ്ട്. നിങ്ങളതിന് ബേജാറാവണ്ട.
മക്കളൊക്കെ വലുതായി കഴിഞ്ഞാലേ നമ്മളൊക്കെ വീട്ടിലൊരു അധികപ്പറ്റാകും.
എന്നാ അത് എല്ലാവരുടെ വീട്ടിലും ഇല്ലെങ്കിലും ചില വീട്ടിലൊക്കെ ഉണ്ട്. ഇപ്പൊ എൻ്റെ വീട്ടിൽ ഒരുത്തണ്ടായിന്, ഓനെ ഞാൻ പറഞ്ഞ് പറഞ്ഞിപ്പോ ഉപദേശിച്ചോ നന്നായി ഏതായാലും.
അനക്ക് കേക്കണോ? ചോര നീരാക്കി ഞാനൊരു വീടുണ്ടാക്കി. ഏ ഇപ്പൊ മക്കൾക്കും നിന്നെ വേണ്ടടോ.
എന്തപ്പ ചെയ്യാ,
ഞാൻ ഗൾഫില് ഇത്രയും കാലം ഞാൻ അധ്വാനിച്ചൊക്കെ വെറുതായി.
എനിക്ക് മനസ്സിലാവും നിങ്ങളെ ഓരോ പ്രശ്നങ്ങൾ. അത് ചില വീട്ടിലൊക്കെ അങ്ങനെയാണ്. ഗൾഫിൽ നിന്ന് ഇപ്പൊ അധ്വാനിച്ച് പൈസ അങ്ങോട്ട് അയച്ച് എല്ലാവരും വീടും ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കും മക്കൾക്കൊന്നും ഇപ്പം വേണ്ട. അതാണ് ഇപ്പം എല്ലാവരെയും അവസ്ഥ. എന്താ ചെയ്യുക, നമ്മൾ പ്രാർത്ഥിക്കുക, അതിൻ്റെ മേലെ ഇപ്പം നമുക്കൊന്നും ചെയ്യാനില്ല. അതിനൊപ്പം നമ്മൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ നോക്കിയിട്ട് അതേ പരിഹാരം കാണും. ഏതായാലും ഞങ്ങളെ മോനൊന്ന് കാണട്ടെ.